യാസീൻ ചുക്കോ ആളത്ര പോരാന്ന് തോന്നുന്നു. ആളാരാണെന്ന് മനസ്സിലായോ? അതെ, സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ബോഡി ഗാർഡ്. പകരം യഥാർത്ഥ ബോഡി ഗാർഡ് എത്താൻ പോകുന്നു. Hi all football fans, welcome to Nutmeg. Yassine Chukko, അതായത് നമ്മുടെ ലയണൽ മെസ്സിയുടെ ബോഡി ഗാർഡ്. നമ്മൾ ഇപ്പോ ഇന്റർ മിയാമിയുടെ മാച്ചൊക്കെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ പല റീൽസ് ഒക്കെ വരുന്ന സമയത്തൊക്കെ ആള് ഭയങ്കര ഫെമിലിയർ ആണ് ഇപ്പോ. അതായത് എപ്പോഴും മെസ്സിയുടെ കൂടെ ഉണ്ടാവും. അതായത് യാസീൻ ചുക്കോ മെസ്സിയുടെ ബോഡി ഗാർഡിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആള് ഭീകരനാണ് ആള്, അത് നമുക്കറിയാവുന്നതാണ്. പല തവണ പല രീതിയിൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷെ ആളിപ്പോ അത്ര പോരാ എന്ന് തോന്നുന്നു. കാരണം ഒരു വലിയ പരിപാടി ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അതായത് യഥാർത്ഥ മെസ്സിയുടെ ബോഡി ഗാർഡ് ഇന്റർ മിയാമിയിലേക്ക് എത്താൻ പോകുന്നു. അതായത് ആരാണത്? ആരാണ് മെസ്സിയുടെ യഥാർത്ഥ ബോഡി ഗാർഡ്? മെസ്സിയുടെ യഥാർത്ഥ ബോഡി ഗാർഡ് എന്ന് ഫുട്ബോൾ ലോകം എഴുതി ഒപ്പിട്ട് വെച്ചിരിക്കുന്ന ഒരാളുണ്ട്. ആരാത്? നമ്മുടെ സ്വന്തം ഡീപോൾ, അർജന്റീനയുടെ സ്വന്തം ഡീപോൾ. അതായത് ഇപ്പോ വരുന്ന ഒരു റൂമർ അനുസരിച്ചിട്ട് ഡീപോൾ അത്ലറ്റിക്കോ മാൻഡ്രിഡ് വിട്ട് ഇന്റർ മിയാമിയിലേക്ക് ചേക്കേറുന്നു എന്ന ഒരു ന്യൂസാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതൊരു റൂമർ മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഏറെക്കുറെ ഇങ്ങനെ കൺഫേം ആയി എന്നൊക്കെയുള്ള രീതിയിലുള്ള പല ന്യൂസുകളും പുറത്തേക്ക് വരുന്നുണ്ട്. പല ചാനലുകൾ വഴിയും പല റിപ്പോർട്ടുകൾ വഴിയും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആള് ആ ഒരു മൊത്തത്തിലിപ്പോ അതാണ് പരിപാടി. ഇപ്പോ ഇത് എന്താണ് ഡീപോൾ ഇപ്പോ അങ്ങോട്ട് പോകുന്നത് എന്ന് നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത് മെസ്സി കൊണ്ടുപോകുന്നതാണോ, എന്താ പരിപാടി? 2026 വേൾഡ് കപ്പ് US-ൽ വെച്ചിട്ടാണ്. അപ്പോ അതുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ ഒന്നും അറിയില്ല നമുക്ക്. പക്ഷെ എന്തായാലും ഡീപോളിനെ സംബന്ധിച്ച് ഞാൻ നോക്കുകയാണെങ്കിൽ MLS-നെ സംബന്ധിച്ച് ഇത് ഭയങ്കര അടിപൊളി ഒരു ട്രാൻസ്ഫർ ആണ്. കാരണം ഡീപോൾ എന്ന് പറയുന്ന ഒരു പ്ലെയർ ഇന്ന് കറണ്ട് ഫുട്ബോളിൽ ഭയങ്കര വലിയ ഇൻഫ്ലുവൻസ് ഉള്ള അല്ലെങ്കിൽ ഭയങ്കര വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. ആൾക്ക് 31 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പൊ ആള് യൂറോപ്പിൽ തന്നെ മികച്ച ക്ലബ്ബുകളിലേക്ക് പോകേണ്ട അല്ലെങ്കിൽ മികച്ച ക്ലബ്ബുകളിൽ കളിച്ച് പോവേണ്ട ഒരു പ്ലെയർ ആണ്. അപ്പൊ ആളിനെ ഞാൻ നോക്കിയിട്ട് ആള് അത്ലറ്റിക്കോ മാൻഡ്രിഡിൽ നിന്ന് പോവേണ്ടത് പ്രീമിയർ ലീഗിലെ ഏതെങ്കിലും ഒരു വലിയ ക്ലബിലേക്ക് അദ്ദേഹം പോകണം എന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇപ്പം എന്താ പറയാ, അവിടെ ഒരുപാട് ഓപ്ഷൻസ് അവിടെ ഉണ്ട്. Liverpool, Chelsea, Arsenal, Man City എന്ന് വേണ്ട മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോ അവിടേക്കൊക്കെ പോവാൻ കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയർ ആണ് ആള്. ആള് MLS-ലേക്കൊക്കെ പോകേണ്ട ഒരു സമയം ഒരു രീതിയിലും ഞാൻ നോക്കിയിട്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഇതിൽ പറയാനുള്ള ഒരു കാര്യം. ഇപ്പൊ ആള് ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഈ ഒരു യൂറോപ്യൻ ലീഗ് വിട്ട് മറ്റ് ലീഗുകളിലേക്കൊക്കെ ആളുകൾ പോകുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അപ്പോ പക്ഷെ എന്നിരുന്നാലും ഇതൊരു ബെറ്റർ ഓപ്ഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡീപോൾ ഡീപോൾ എന്ന് പറയുന്നത് ഇന്നുള്ള മിഡ്ഫീൽഡർമാരിൽ വെച്ചിട്ട് ഏറ്റവും മികച്ച ഒരു മിഡ്ഫീൽഡറാണ്. അപ്പോൾ ആളുടെ മിഡ്ഫീൽഡർ മികവ് എപ്പോഴും തെളിയിക്കുന്നത് ആൾ അർജന്റീനയുടെ ടീമിൽ വരുമ്പോഴാണ്. അപ്പോൾ ആ ഒരു മികവ് ആള് അത്ലറ്റിക്കോ മാഡ്രിഡിനും കാഴ്ചവെക്കാറുണ്ട്. അപ്പോൾ ആൾക്ക് അർജന്റീനയുടെ കുപ്പായത്തിലേക്ക് വരുമ്പോൾ ഒരു ഡബിൾ എനർജി എപ്പോഴും നമ്മൾ കാണാറുണ്ട്. അപ്പൊ ആള് എന്തിന്റെ പേരിലാണ് ഇപ്പോ ഇന്റർ മിയാമിയിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒറ്റ കാരണം മെസ്സി മാത്രമായിരിക്കണം. മെസ്സിയോടുള്ള ആരാധന ഒരുപാടായി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോ മൊത്തത്തില് വരുന്ന ഒരു എന്താ പറയാ ട്രോൾ എന്ന് പറയുന്നത് ഈ യാസിൻ ഷുക്കോയെ സംബന്ധിച്ചിട്ടാണ്. ആള് പോരാ, അതുകൊണ്ട് ഡീപോളിനെ മെസ്സി അവിടേക്ക് കൊണ്ടുവരുന്നു, എനിക്ക് ശരിക്കും ഒരു നല്ല ബോഡി ഗാർഡ് വേണം എന്നുള്ള പരിപാടിയാണ് മെസ്സി പിടിക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള കുറെ ട്രോളുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് നോക്കി അറിയേണ്ട ഒന്നാണ് ഡീപോൾ അവിടേക്ക് പോകുമോ അതോ അത്ലറ്റിക്കോ മാഡ്രിഡിൽ തന്നെ തുടരുമോ, ലോണിൽ പോകുന്നു എന്നൊക്കെയാണ് പല ന്യൂസുകൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കറിയില്ല. പക്ഷേ ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായം ഇതാണ്, ഡീപോൾ കുറച്ചുകൂടി ബെറ്റർ ടീമുകൾ ഡിസേർവ് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്, വളരെ മികച്ച ഒരു പ്ലെയർ ആണ്, ഏത് സമയത്തും ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്ലെയർ ആണ്. അപ്പോൾ ആള് അത്ലറ്റിക്കോ മാഡ്രിഡ് വിടുകയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനേക്കാളും മികച്ച ടീം ആള് ചൂസ് ചെയ്യണം എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Thank you.